നമസ്കാരം. കൈപ്പശ്ശേരി ഗോവിന്ദമ്പുരി. കഴിഞ്ഞ ദിവസം ഞാനിപ്പോ ഇത് പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം എൻ്റെ അമ്മ എന്നെ വിളിച്ചു ചോദിച്ചു, മനസ്സെ ശരിക്കും പറഞ്ഞാൽ ഒരു കുടുംബത്തിനും അവരുടെ ഭർത്താവിനും കുട്ടികളുമൊക്കെ നന്നാവാൻ സ്ത്രീകൾ അനുഷ്ഠിക്കേണ്ട വിധാനം ഒന്ന് ചുരുക്കി പറയാമോ എന്ന് ചോദിച്ചു. ഞാനന്നേരം പറഞ്ഞു, ഞാൻ പറയുന്നത് എല്ലാ സ്ത്രീകൾ അനുഷ്ഠിക്കുന്നത് നല്ലതാണ്, എല്ലാം കുട്ടികൾക്ക് നല്ലതാണ്, എല്ലാം കുടുംബത്തിന് നല്ലതാണ്, എല്ലാം ഒന്നും ആർക്കും ചെയ്യാൻ പറ്റില്ല, ചെയ്യാവുന്നത് ചെയ്തോട്ടെ എന്ന് വെച്ച് അവരുടെ മുമ്പിലേക്ക് ഞാൻ നമ്മുടെ സനാതന ധർമ്മത്തിന്റെ ആ ലൈബ്രറി അങ്ങ് തുറന്നു വെക്കണു, അവരിഷ്ടമുള്ളത് എടുക്കട്ടെ. അതാണ് ഞാൻ അമ്മയ്ക്ക് കൊടുത്ത ഉത്തരം. എന്നിട്ട് അമ്മയോട് പറഞ്ഞു, ഞാൻ അമ്മ അത് തിരുമേനി പറയണ്ട, തിരക്കാന്ന് എനിക്കറിയാം, അത് വിശദമായിട്ടൊന്ന് പറഞ്ഞു തരണം എനിക്കെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അമ്മയോട് ആയിട്ട് പറയുകയാണ്, എന്നാൽ ഇതെന്റെ കേൾക്കുന്ന സകല അമ്മമാരോടുമാണ് പറയണേ, സകല സഹോദരിമാരോടുമാണ് പറയണേ. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും അമ്മ ചോദിച്ച ചോദ്യത്തിനകത്തൊരു ഉത്തരമുണ്ട്. ആ അമ്മ ചോദിച്ചത് അമ്മയ്ക്കറിയാം, അമ്മ മനസ്സിലാക്കിയത് ഒരു വീട്ടിലെ നിലവിളക്കാരാണെന്ന് ചോദിച്ചാൽ ആ കുടുംബത്തിലെ സ്ത്രീയാണ്. ആ വീട്ടിലെ ഐശ്വര്യം ശ്രീലക്ഷ്മി ആരാന്ന് ചോദിച്ചാൽ ആ കുടുംബത്തിലെ സ്ത്രീയാണ്. ഒരു കുടുംബത്ത് ഭവ്യമായി നിൽക്കുന്ന ശരിക്കും ആ ആൾ നല്ല ധർമ്മത്തെ വിശ്വസിച്ച്, ഈശ്വരനിൽ വിശ്വസിച്ച്, ഈശ്വര ആരാധനയിൽ വിശ്വസിച്ച് ഒരു സ്ത്രീ ജന്മമുണ്ടെങ്കിൽ ആ കുടുംബത്തിലെ ലക്ഷ്മി ദേവി ഒരിക്കലും കെട്ടുപോവില്ല. ഒരു കുടുംബത്തിന് അതുപോലെ തന്നെയാണ്. ദുരിതങ്ങൾ വരുന്നുണ്ടെങ്കിൽ അവിടുത്തെ കുടുംബിനിയുടെ പ്രാർത്ഥനയും നാമജപങ്ങളും കുറവായിരിക്കും. അതും ഈ കൂടെ തന്നെ പറയാം. കാരണം എന്താ വെച്ചാൽ ഈ അമ്മ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം. അപ്പൊ അമ്മയ്ക്കറിയാം അമ്മ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താലേ അമ്മയുടെ കുടുംബം വളരുള്ളൂ. ആ ചോദിച്ച അമ്മയ്ക്കറിയാം. അപ്പൊ അതുകൊണ്ട് എന്നെ കേൾക്കുന്ന അമ്മമാര് കേൾക്കാനും ഞാൻ പറയുകയാണ്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ഷഷ്ടി വ്രതം എടുക്കാം, ഏകാദശി എടുക്കാം, അല്ലേ, അമാവാസി അല്ലെങ്കിൽ മറ്റേ വെളുത്തവാസം ദുർഗ ഭജനം ചെയ്യാം. അതുപോലെ എന്താ പറയണേ, വ്യാഴാഴ്ച നോയമ്പ്, കുടുംബത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടി വ്യാഴാഴ്ച നോയമ്പെടുക്കാം, കുട്ടികളുടെ ഐശ്വര്യത്തിന് വേണ്ടി വ്യാഴാഴ്ച നോയമ്പെടുക്കാം. അതുപോലെ കുടുംബത്തെ ദുരിതം മാറാനായിട്ട് ഞായറാഴ്ച നോയമ്പെടുക്കാം. അത് ചെറിയ കാര്യങ്ങള് മനസ്സിലാവും. ചെറിയ കാര്യം, മാസത്തിൽ വരുന്ന ഷഷ്ടി എടുക്കുന്നതുകൊണ്ട് സ്ത്രീകൾ എടുക്കണ ഏറ്റവും കേമാണ്, വളരെ ഗംഭീരമാണ്. അതുപോലെ തന്നെ മാസത്തിൽ വരുന്ന പ്രദോഷ ദിവസം മഹാദേവന്റെ അമ്പലത്തിൽ പോയി പ്രദോഷ നോയമ്പെടുക്കുന്നത് അതിഗംഭീര, വളരെ ചെറുതാണ്, ഒന്നും ചെയ്യാൻ പറ്റാതെ ഉള്ള അമ്മമാർക്കും വയസ്സായവർക്കും ചെറിയവർക്കും എല്ലാവർക്കും പറ്റുന്നതാണ്. അതുപോലെ തന്നെ വ്യാഴാഴ്ച ഒരിക്കലെടുക്കാം മഹാവിഷ്ണുവിനെയൊക്കെ തൊഴുത്. ഇത് നിസ്സാരമായിട്ട് പൗർണമി ദിവസം ദുർഗാക്ഷേത്രത്തിൽ പോവുക. അങ്ങനെ മൂന്നോ നാലോ ദിവസത്തെ നൊയമ്പ് കൊണ്ട് തന്നെ ഒരു പുണ്യം കുടുംബത്തെ ഒരു സ്ത്രീക്ക് കൊണ്ടുവരാൻ പറ്റും. ഒരു നിസ്സാരമായി മൂന്നോ നാലോ ദിവസം, അതായത് തിരുമേനി 4 ദിവസം പോയാൽ മതിയല്ലോ എന്ന് പറഞ്ഞു നാളെ പറയരുത് കേട്ടോ. ഞാൻ ഏറ്റവും വളരെ ചെറിയ കാര്യം പറഞ്ഞത്, നമ്മൾ സ്ഥിരം നാമം ജപിക്കുന്നവർ നാമം ജപിച്ചുകൊണ്ടിരിക്കുക, അമ്പലത്തിൽ പോകുന്നവർ അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കുക, നമ്മളെടുക്കുന്ന ഉപവാസങ്ങളും നൊയമ്പുകളും ഒക്കെ അതേപോലെ എടുക്കുക. ഏറ്റവും ചെറിയ കാര്യങ്ങൾ, ഏറ്റവും ചെറിയ, അതായത് ഒരിക്കലും ഒരു സംശയം ഉണ്ടാവാതെ നമുക്ക് അനുവർത്തിക്കാൻ പറ്റുന്ന ഏറ്റവും ചെറിയ നൊയമ്പുകളാണ് ഷഷ്ഠിവ്രതം എടുക്കുക. കുടുംബത്തിലെ പരമ്പരയ്ക്ക് ഇത്രയും കേമമൊന്നുമില്ല. പ്രദോഷം എടുക്കുക, സർവ്വ ദുരിതങ്ങളും മാറി നല്ല ഐശ്വര്യത്തിലേക്ക് കടക്കാൻ പ്രദോഷത്തെ പോലെ നല്ലൊരു സാധനമില്ല. പൗർണമി ദിവസം ദുർഗാഭാഷ സർവ്വ ദുരിതങ്ങളും തീർന്ന് പൂർണ്ണതയിലേക്ക് എത്താൻ ഏറ്റവും നല്ലതാണ്. വ്യാഴാഴ്ച നോയമ്പെടുക്കുക, സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും, അതുപോലെ തന്നെ നോയമ്പെന്ന് പറഞ്ഞാൽ ഉപവാസമൊന്നും വേണമെന്നില്ല. വ്യാഴാഴ്ച ദിവസം എടുക്കുന്ന സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും സന്തതി പരമ്പരയ്ക്കുള്ള ഉയർച്ചയും. അപ്പം ഈ 4 ദിവസത്തെ ഒരിക്കലെടുത്താൽ പോലും നമുക്ക് ഒരുപാട് ഫലമാണ് ഒരു കുടുംബത്തിൽ നൽകുന്നത്. വെറും 4 ദിവസത്തെ, എല്ലാ ദിവസവും ഒരിക്കലെടുക്കുകയോ എല്ലാ ദിവസവും ഭദ്രം നടത്തുക, എത്ര ചെയ്യണു എന്തുമാത്രം ചെയ്യണു എന്നൊന്നല്ല, എന്തിനു വേണ്ടി ചെയ്യുന്നു, എത്ര ഭംഗിയായി ചെയ്യുന്നു എന്നുള്ള. കാരണം ഒരുപാട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഈ 4 ദിവസമെങ്കിലും നമ്മൾ വൃത്തിയായിട്ടെടുത്താൽ, ആ 4 ദിവസമെങ്കിലും നമുക്ക് വേണ്ടി എടുത്താൽ, ആ 4 ദിവസമെങ്കിലും നമ്മുടെ പരമ്പരയ്ക്ക് വേണ്ടി എടുത്താൽ, നമ്മൾ ഈശ്വരനെ സങ്കല്പിച്ചെടുത്താൽ നമുക്ക് കിട്ടാൻ പോകുന്നൊരു ഫലം എന്ന് പറഞ്ഞാൽ എന്താ പറയണ, ആ 4 ദിവസത്തെ നോയമ്പിന്റെ ഫലം തന്നെ എത്ര ഭഗവാന. നിങ്ങളോട് ഞാനിപ്പം ഷഷ്ഠിവ്രതത്തിന്റെ ഗുണങ്ങളെ കുറിച്ച് പറയേണ്ട കാര്യമില്ല, മറ്റേ പ്രദോഷത്തെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. ഇതിന്റെയൊക്കെ ഫലം എന്ന് പറഞ്ഞാൽ ഒരു ബുക്ക് എഴുതിയാൽ തീരാത്ത അത്രയും ഫലങ്ങളുണ്ട്, ഭഗവത് സ്വരൂപങ്ങളുടെ അനുഗ്രഹങ്ങൾ. അതിന്റെ കൂടെ വ്യാഴാഴ്ച ഒരിക്കലുണ്ട്. അപ്പം ഈ 3-ഓ 4-ഓ ദിവസം ഒരു ദിവസം ഒരു മാസം നമ്മൾ മാറ്റി വെക്കുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്ന നമ്മുടെ പരമ്പരയുടെയും കുടുംബത്തിന്റെയും ഭദ്രതമായി നിൽക്കുന്ന സാമ്പത്തികാവസ്ഥയ്ക്കും കുടുംബത്തിന്റെ മൊത്തം ഉയർച്ചയ്ക്കും കുടുംബത്തിലെ പൂർണ്ണ നന്മയ്ക്കുമാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ സ്ത്രീയുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ അവക്കടെ കഴുത്തില് താലി കിടക്കുക എന്ന് പറഞ്ഞാൽ അവക്കടെ ഭർത്താവിന് ഏറ്റവും കൂടുതൽ ആയുസ്സും ആരോഗ്യവും സമ്പത്തും സൗഭാഗ്യം കൊടുക്കുക. ആ ശ്വാസം, മൂക്കിലെ ശ്വാസം താലിയിൽ തട്ടുമ്പോൾ ആ കിട്ടുന്ന സൗഭാഗ്യം ഭർത്താവിനാണെങ്കിൽ ഭർത്താവിന് ആ സൗഭാഗ്യം ഉണ്ടാവാൻ വേണ്ടി ഭാര്യയുടെ വ്രതമാണ് താലി. ഇന്നിപ്പോ കലിയുഗത്തില് താലി പൊട്ടിച്ചെറിഞ്ഞ് സമരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല, ഭർത്താവിന്റെ നന്മയ്ക്കും ഐശ്വര്യത്തിനും വേണ്ടിയുള്ള ശ്വാസമാണ് ഭാര്യയുടെ കഴുത്തെ കിടക്കണ താലി. അപ്പൊ അതുപോലെ തന്നെ ആ കുടുംബനാഥ എടുക്കുന്ന ഏതൊരു വ്രതോപാനുഷ്ഠാനം അത് കുടുംബനാഥയ്ക്ക്, കുടുംബ ഭർത്താവിനും ഗുണകരമാണ്. ആ കുടുംബനാഥയ്ക്ക് ജീവിതത്തിലെ സന്തോഷകരമായ നിമിഷങ്ങൾ ഏറ്റവും കൂടുതൽ നമ്മുടെ വയസ്സാകുമ്പോൾ നമുക്കൊരു പ്രായം കഴിയുമ്പോൾ തരുന്ന മക്കളാണ്. ആ കുട്ടികൾ നല്ല ഉയർച്ചയിലേക്ക് എത്തുമ്പോൾ കിട്ടുന്നതാണ് ഒരു അമ്മയുടെ ഏറ്റവും വലിയ സന്തോഷം. ആ സന്തതി പരമ്പര ഉയരാനും അമ്മയുടെ പ്രാർത്ഥന ഒരു കാരണമാണ്.
ഏറ്റവും നല്ല വീടും ഏറ്റവും നല്ല വാഹനങ്ങളും ഏറ്റവും നല്ല സ്വത്തുക്കളും ആ കുടുംബനാഥയുടെ പ്രാർത്ഥനയിലാണ് നിൽക്കുന്നത്. കുടുംബനാഥയുടെ പ്രാർത്ഥനയിലാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. കാരണം അതിന്റെ ആണിക്കല്ലെന്ന് പറഞ്ഞാൽ എന്താ, കുടുംബനാഥ തന്നെയാണ്. കാരണം അതുകൊണ്ട് തന്നെയാണല്ലോ നമ്മള് നമുക്കടെ എന്താ പറയുക, എവിടെയാണോ സ്ത്രീയെ സങ്കടപ്പെടുന്നത് അവിടെ ജ്യേഷ്ഠാലക്ഷ്മിയും, എവിടെയാണോ ഒരു സ്ത്രീയെ സന്തോഷിക്കുന്നത് അവിടെ ശ്രീലക്ഷ്മി എന്നാണ്. ആ സന്തോഷത്തിന് രണ്ടർത്ഥമാണ്. സ്ത്രീകളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ല എന്നൊരു അർത്ഥമാണ് ആദ്യത്തെ. എങ്കിൽ രണ്ടാമത്തെ അർത്ഥം, സ്ത്രീ സന്തോഷമായി കഴിഞ്ഞാൽ അവിടെ ശ്രീലക്ഷ്മി ഉണ്ട്, അതുകൊണ്ട് ആ കുടുംബത്തിലെ കുടുംബനാഥയ്ക്ക് സന്തോഷം എന്ന് പറയുന്നത്. അപ്പൊ ഇത് രണ്ടും കൂടെ കൂടി ചേരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ആ അമ്മ ചോദിച്ച ചോദ്യം, ചെറുതായിട്ട് ഞങ്ങൾ എന്ത് ചെയ്താൽ ഞങ്ങളുടെ കുടുംബത്തെ ഐശ്വര്യം ഉണ്ടാവുമെന്ന് ചോദിച്ച ചോദ്യത്തിന് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. നിങ്ങളിപ്പം ചെയ്യുന്ന നാമജപാദികളും കാര്യങ്ങളൊക്കെ എത്രയുണ്ടോ അത്രയും തന്നെ പോവുക. അതുപോലെ തന്നെ ഈ മാസത്തിലെ ഈ പറയുന്ന വളരെ നിസ്സാരമായ ഷഷ്ടി, പ്രദോഷം എല്ലാം കൂടെ കൂടി ഞാൻ പറയണേ, അല്ലെങ്കിൽ പൗർണമി ദിവസങ്ങളെ ക്ഷേത്ര ദർശനങ്ങളും ഉപവാസങ്ങളും ഒരിക്കലെടുക്കലൊക്കെ നടക്കുക, വ്യാഴാഴ്ച കുടുംബത്തിനും കുട്ടികൾക്കും വേണ്ടി ഒരിക്കലെടുക്കുക. ഇത്രയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഈ 4 ദിവസം നമ്മൾ അതിനു വേണ്ടി മാറ്റി വെക്കുമ്പോൾ തന്നെ നമ്മുടെ കുടുംബത്തിൽ ഒരു 65-70% നന്മകളായി കഴിഞ്ഞു, ഐശ്വര്യമായി കഴിഞ്ഞു. ആ കൂടെ നമ്മൾ സ്ഥിരം ചെയ്യുന്ന ദർശനങ്ങളും നാമജപാദികളും ഗ്രാമദേവതയുടെ അനുഗ്രഹവും ധർമ്മദൈവത്തിന്റെ അനുഗ്രഹവും പിതൃക്കളുടെ അനുഗ്രഹവും എല്ലാം കൂടെ വന്നു കഴിയുമ്പോഴോ ഗംഭീരാവില്ലേ? അപ്പൊ തന്നെ ഇത് കിട്ടണില്ല എന്ന് പറഞ്ഞ് നിർത്തുകയും കൂടെയല്ല. നമ്മളിപ്പോ എന്താ കാരണം, നമ്മളിപ്പോ ഒരു ചെടി നട്ട് കഴിഞ്ഞാൽ ഇന്ന് രാവിലെ ഒരു നാളികേരം കുഴിച്ചിട്ട് നാളെ വൈകുന്നേരം ആകുമ്പോ അതേ നാളികേരം കായ്ക്കില്ല അല്ലെ? ഉണ്ടാവോ? ഇല്ലേ? നമ്മളൊരു ചക്കക്കുരു ഇന്ന് കുഴിച്ചിട്ടുണ്ട്, മറ്റന്നാ രാവിലെ എനിക്ക് വരക്കച്ചക്ക വേണമെന്ന് പ്ലാവിന്റെ ചോട്ടിൽ പറഞ്ഞ് ഉണ്ടാവില്ല. അത് ആ അവിടെ നിന്ന് മുളയുണ്ടായി വളർന്നു വരാനുള്ളൊരു പ്രായമുണ്ട്. ആ സമയം വരെ നമ്മളെ ചെയ്യുമ്പോഴാണ്. അപ്പൊ നടുന്നത് എന്താണോ അതാണ് നമ്മൾ കൊയ്യാൻ പോണേ. നമ്മൾ ആ നന്മയുടെ വിത്തുകൾ, ഐശ്വര്യത്തിന്റെ വിത്തുകൾ, ശ്രേഷ്ഠതയുടെ വിത്തുകൾ ഭഗവത് സ്വരൂപത്തിന്റെ നാമങ്ങളായി നമ്മൾ നട്ടുകൊള്ളുക. അത് വലിയ മരമായിട്ട് സമ്പൽ സമൃദ്ധമായ ഐശ്വര്യമായി നമുക്കെടുക്കാൻ പറ്റും. അപ്പൊ ആ രീതിയിലുള്ള ഒരു പ്രാർത്ഥനാ സമ്പ്രദായം കൊണ്ടുപോയാൽ സാധാരണ രീതിക്ക് നമുക്ക് ജയിച്ചു വരാനും വിജയിച്ചു വരാനും സന്തോഷിക്കാനും സാധിക്കും. ആ അമ്മയുടെ ചോദ്യത്തിനും കൂടെ ഉത്തരമാണ് ഇത്. എന്റെ മുമ്പിൽ ഇരിക്കുന്ന എല്ലാ അമ്മമാർക്കുള്ള ഉത്തരമാണ്. നമസ്കാരം, ഗോവിന്ദ് നമ്പൂരി.